താളത്തിനനുസരിച്ച് പ്രാസങ്ങൾ ചേർക്കുന്ന ഒരു സംഗീതജ്ഞനാണ് റാപ്പർ. ഏറ്റവും ഹിറ്റായ ആദ്യത്തെ റാപ്പറാണ് Rapper's Delight. To the hip hip hop and you don't stop എന്നാരംഭിക്കുന്ന പതിനഞ്ച് മിനിറ്റുള്ള റാപ്പ്. ഡി ജെകൾ റെക്കോർഡുകൾ മാറ്റുമ്പോൾ ജനക്കൂട്ടത്തെ രസിപ്പിക്കാൻ പാട്ടുകൾക്കിടയിൽ സംസാരിച്ച എം സിമാരായിരുന്നു ആദ്യത്തെ റാപ്പർമാർ എന്നാണ് കഥ. തുടർന്ന് എം സികൾ താളത്തിനൊപ്പം സംസാരിക്കാൻ തുടങ്ങി. തുടർന്ന് റാപ്പ് പിറന്നു. ന്യൂയോർക്ക് സിറ്റിയിൽ എഴുപതുകളുടെ അവസാനത്തിൽ ഇതൊരു സംഗീത വിഭാഗമായി അവതരിച്ചു. പക്ഷേ റാപ്പർമാർ പെട്ടെന്ന് ഉയർന്നു വന്നില്ല. നിലവിലുണ്ടായിരുന്ന ആഫ്രിക്കൻ അമേരിക്കൻ പാരമ്പര്യങ്ങളിൽ നിന്നാണ് റാപ്പ് ഉയർന്നു വന്നത്. ഒരു പ്രധാന ലേബലിൽ ഒപ്പുവെച്ച ആദ്യത്തെ റാപ്പർ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കുർട്ടിസ് ബ്ലോ ആയിരുന്നു. നിലവിലെ സംഗീത പ്രവണതകളിലും ശ്രോതാക്കൾക്കിടയിലും റാപ്പ് വലിയ തോതിൽ ഹൈപ്പ് സൃഷ്ടിക്കുന്നു. വാസ്തവത്തിൽ യു എസിൽ മാത്രം ഹിപ്പ് ഹോപ്പ് സംഗീതം മറ്റെല്ലാ വിഭാഗങ്ങളെയും മറികടന്ന് വർഷം തോറും കൂടുതൽ വിപണി വിഹിതം നേടിയിട്ടുണ്ട്. ഇത് ഒരു ചോദ്യം മാത്രം ഉന്നയിക്കുന്നു: നിങ്ങൾക്ക് എങ്ങനെ സ്വന്തമായി ഒരു റാപ്പ് സംഗീത ജീവിതം ആരംഭിക്കാനും ജനക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാനും സാധിക്കും? ഒരു റാപ്പ് ആർട്ടിസ്റ്റ് ആവുന്നത് എങ്ങനെ? നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങളുടെ ബജറ്റ് ഓർത്ത് നിങ്ങൾ വെറുതെ ഇരിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും പ്രശസ്തരായ ചില റാപ്പ് ആർട്ടിസ്റ്റുകൾ ഏറ്റവും എളിയ രീതിയിൽ തുടങ്ങിക്കൊണ്ട് റാപ്പ് സംഗീതത്തിൽ നിന്ന് ഒരു കരിയർ ഉണ്ടാക്കാൻ കഴിയുമെന്നതിൻ്റെ ജീവിക്കുന്ന തെളിവുകളാണ്. ഉദാഹരണത്തിന് എമിനെം. ദാരിദ്ര്യത്തിൽ നിന്നും വളരെ ബുദ്ധിമുട്ടേറിയ കുട്ടിക്കാലത്തിൽ നിന്നും ഉയർന്നു വന്ന് അദ്ദേഹം ആഗോളതലത്തിൽ ഏറ്റവും അംഗീകരിക്കപ്പെട്ടതും എക്കാലത്തെയും ഏറ്റവും മാർക്കറ്റുള്ളതുമായ റാപ്പർമാരിൽ ഒരാളാണ്. അപ്പോൾ നിങ്ങളുടെ റാപ്പ് സംഗീത ജീവിതം ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾക്ക് നിങ്ങളിലുള്ള ടാലൻറ്റും കഴിവും എങ്ങനെ ഉപയോഗിക്കാം? വിജയകരമായ ഒരു പുതിയ റാപ്പറാകാനുള്ള പത്ത് നുറുങ്ങുകൾ. അതിൽ ഒന്നാമത്തേത്, തരം പഠിക്കുക. ഏതെങ്കിലും മേഖലയിലോ വിഷയത്തിലോ വിദഗ്ധനാവാനുള്ള ഗവേഷണം നടത്തുക എന്നതാണ് ആദ്യ കാര്യം. നിങ്ങളൊരു ആധികാരിക റാപ്പ് ആർട്ടിസ്റ്റാവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതേ കാര്യം വളരെ പ്രധാനമാണ്. റാപ്പ് എന്നത് വ്യത്യസ്ത ഉപവിഭാഗങ്ങളുടെ ഒരു വലിയ വിഭാഗമാണ്. ട്രാപ്പ്, ആൾട്ടർനേറ്റീവ് റാപ്പ് പോലുള്ള രണ്ട് ആധുനിക ശൈലികളുടെയും ഓൾഡ് സ്കൂൾ ഗാങ്സ്റ്റർ റാപ്പ് പോലുള്ള പഴയ ശൈലികളുടെയും ഇടയിലേക്ക് നിങ്ങൾ ആഴ്ന്നിറങ്ങുക. ഈ വ്യത്യസ്ത വഴികൾ ഗവേഷണം ചെയ്യുന്നത് അതാത് വിഭാഗത്തിൻ്റെ വ്യത്യസ്തമായ പതിപ്പുകളിൽ പിടിമുറുക്കാനും അതിനുള്ളിൽ നിങ്ങളുടെ സ്വന്തം ഇടം, ശബ്ദം സൃഷ്ടിക്കാനും നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട റാപ്പ് ആർട്ടിസ്റ്റുകളെ നന്നായി ശ്രദ്ധിക്കാൻ സാധിക്കണം. നിങ്ങൾക്ക് അഭിലാഷങ്ങൾ ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ നിങ്ങളുടെ പതിവ് ആസ്വാദന മേഖലയ്ക്ക് പുറത്തുള്ള റാപ്പ് ആർട്ടിസ്റ്റുകളെയും ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ സംഗീതത്തിൻ്റെയും രചനയുടെയും റെക്കോർഡിങ്ങിൻ്റെയും കാര്യത്തിൽ നിങ്ങൾക്കൊരു മത്സരാധിഷ്ഠിത നേട്ടം ലഭിക്കാൻ ഇടയാകും. നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഗവേഷണം നയിക്കാൻ നിങ്ങൾക്ക് കഴിയാവുന്ന ചില കാര്യങ്ങളിതാ. നിങ്ങൾ സ്പോട്ടിഫൈയിൽ കയറി ഗെയിമിൽ പ്രവേശിച്ച ഏറ്റവും വിജയകരമായ ചിലരെ സ്ട്രീം ചെയ്യുക. സ്പോട്ടിഫൈ എന്ന് പറഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോമാണ്. അതിൽ കയറി അതിനകത്ത് ഏറ്റവും വിജയകരമായ ചിലരെ നിങ്ങൾ സ്ട്രീം ചെയ്യുക. ഏറ്റവും വലിയ റാപ്പ് പുതുമുഖങ്ങൾക്കായി ബ്ലോഗുകളും പ്ലേ ലിസ്റ്റുകളും തിരയുക. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള റാപ്പ് നോക്കി നിങ്ങളുടെ തിരയലിൽ വ്യത്യസ്തതകളെ കണ്ടെത്തുക. ചരിത്രം സൃഷ്ടിച്ച റാപ്പർമാരുടെ പേരുകൾ കണ്ടെത്തുക. ഏറ്റവും കൂടുതൽ കാലം നിലനിൽക്കുന്ന റാപ്പർമാരിൽ ചിലർ ആരാണെന്ന് കണ്ടെത്തുക. അവർ കാലത്തിൻ്റെ പരീക്ഷണത്തിൽ നിലനിന്നത് എന്തുകൊണ്ടാണെന്നും മറ്റുള്ളവർക്ക് എന്തുകൊണ്ടത് ലഭിച്ചില്ലെന്നും നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ പ്രധാന പോയിന്റ്, പുസ്തകങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കവിത വായിക്കുന്നതും വിശകലനം ചെയ്യുന്നതും, പ്രത്യേകിച്ച് പ്രാസം പോലുള്ള അവയുടെ വശങ്ങൾ, നിങ്ങളെ ഒരു ഗാനരചന പ്രതിഭയാക്കി മാറ്റുക മാത്രമല്ല, പുതിയതും രസകരവുമായ രീതിയിൽ കാര്യങ്ങൾ ഉച്ചരിക്കാനും സഹായിക്കും. നിങ്ങൾ അടുത്ത ബൈറൺ അല്ലെങ്കിൽ ഈസ്റ്റ് ആകാൻ ഞങ്ങൾ പറയുന്നില്ല, പക്ഷേ കവിതയും റാപ്പും വായിക്കുന്നത് വളരെ സമാനമായ പദധാരകളിൽ നിന്നാണ്. അവ രണ്ടും സംസാര പദത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അവ രണ്ടും ഒരു ഗാനരചനാ കലയാണ്. എത്ര വിചിത്രമായി തോന്നിയാലും ഡിക്ഷണറി തുറക്കുന്നത് നിങ്ങളുടെ ഗാനരചനാ പദാവലി വിശാലമാക്കുന്നതിനും ചില സമർത്ഥമായ റഫറൻസുകൾ നൽകുന്നതിനുമുള്ള ഒരു മികച്ച മാർഗമാണ്. ജെയ് ഇസട്ട്, കെൻഡ്രിക് ലാമർ, കാനി വെസ്റ്റ് തുടങ്ങിയ മികച്ച റാപ്പ് ആർട്ടിസ്റ്റുകൾ അവരുടെ വരികളിൽ എപ്പോഴും പോപ്പ് സംസ്കാരത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ചേർക്കുന്നു. കെൻഡ്രിക് ലാമറിൻ്റെ How Much a Dollar Cost എന്ന പാട്ടിൽ ലാമർ ഒരു ഭവനരഹിതനെ കണ്ടുമുട്ടുന്നു. അയാൾ തന്നോട് പണം ചോദിക്കുന്നു. കെൻഡ്രിക് അത് നിരസിച്ചപ്പോൾ ആ മനുഷ്യൻ എക്സോഡസ് പതിനാല് പരാമർശിക്കുന്നു. മോശയുടെ കഥയെക്കുറിച്ചുള്ള ഒരു ബൈബിൾ പരാമർശമാണിത്. മതം ഉപയോഗിച്ച് കുറ്റബോധം ജനിപ്പിച്ച് പണം വാങ്ങാൻ ശ്രമിക്കുന്നത് എങ്ങനെയെന്ന് ലാമർ ഇവിടെ കാണിക്കുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ റെഫറൻസായി ബൈബിൾ ഉപയോഗിച്ചു, വളരെ ബുദ്ധിപരമായി. നിങ്ങൾക്കും അത്തരം പല സമീപനങ്ങളും അവിടെ ഉൾക്കൊള്ളാം. നിങ്ങൾ കൂടുതൽ വായിക്കുമ്പോൾ മറ്റു റാപ്പർമാർ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് വ്യത്യസ്തമായ ധാരണകൾ നിങ്ങൾ കണ്ടെത്തും. നിങ്ങൾക്കും നിങ്ങളുടെ ശ്രോതാക്കൾക്കുമിടയിൽ ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ ഈ സമാനമായ റെഫറൻസുകൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കാം. മൂന്നാമത്തെ പ്രധാന പോയിന്റ്, പൂർണ്ണത കൈവരിക്കുന്നത് വരെ പരിശീലിക്കുക. പാടാൻ പഠിക്കുന്നതോ ഒരു ഉപകരണം വായിക്കുന്നതോ പോലെ നിങ്ങളുടെ റാപ്പ് കഴിവുകൾ പൂർണ്ണത കൈവരിക്കാൻ സമയവും പരിശീലനവും എടുക്കും. എന്നാൽ ക്ഷമയും അഭിരുചിയും കൊണ്ട് പരിശീലനം എത്രത്തോളം തുടരുന്നുവോ, നിങ്ങൾ ഒടുവിൽ ആ സൂപ്പർ പെർഫോമർ നിലവാരത്തിലെത്തുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം ലഭിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. പതിവ് പരിശീലനത്തിലൂടെയും റാപ്പ് എക്സർസൈസിലൂടെയും നിങ്ങൾക്ക് കഴിവുകൾ അടിസ്ഥാനപരമായി വികസിപ്പിക്കുക. ഇത് മറ്റ് റാപ്പർമാരുടെ വരികൾ ചൊല്ലുന്നത് പോലെ ഉച്ചത്തിലും വേഗത്തിലും സംസാരിക്കുന്നത് നിങ്ങളുടെ ശ്വസനത്തിൽ പരിശീലനം നേടുന്നത്, നിങ്ങളുടെ ഉച്ചാരണം മെച്ചപ്പെടുത്തുന്നത് എല്ലാം ഉൾപ്പെടുന്നു. നിസ്സാരമെന്ന് തോന്നുന്ന റാപ്പ് എക്സർസൈസുകളും പരിശീലനങ്ങളും നിങ്ങൾ എത്രത്തോളം ചെയ്യുന്നുവോ അത്രത്തോളം നിങ്ങൾ മികച്ച റാപ്പ് ആർട്ടിസ്റ്റായി മാറും. നാലാമത്തെ പ്രധാന പോയിന്റ്, ഒരു റാപ്പ് ബാറ്റിലിലേക്ക് പോവുക. നിങ്ങളൊരു റാപ്പ് യുദ്ധത്തെക്കുറിച്ച് കേട്ടിട്ടില്ലെങ്കിൽ അറിയുക. രണ്ട് റാപ്പർമാർ വേദിയിലേക്ക് കയറി പോരാട്ട രീതിയിൽ നേർക്കുനേർ വരുന്നതിനെയാണ് റാപ്പ് യുദ്ധം എന്ന് വിളിക്കുന്നത്. മികച്ച പഞ്ച് ലൈനുകൾ, രൂപകങ്ങൾ, പദപ്രയോഗം എന്നിവയുള്ള റാപ്പർ സാധാരണയായി വിജയിക്കും. ഒരു ഫ്രീ സ്റ്റൈൽ റാപ്പ് വാർ കാണാൻ പോകുന്നത് തീർച്ചയായും ലൈവ് റാപ്പ് കാണാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. മറ്റു റാപ്പർമാർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത് കാണുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയും നിങ്ങൾക്ക് ചില കഴിവുകളും തന്ത്രങ്ങളും സാങ്കേതിക വിദ്യകളും പഠിക്കാൻ സാധിക്കും. മാത്രമല്ല, റാപ്പ് സംസ്കാരത്തിൻ്റെ കാതലായ ഭാഗങ്ങളിൽ നിങ്ങൾ മുഴുകുകയും ചെയ്യും. നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് വേദിയിൽ ധൈര്യത്തോടെ കയറാൻ കഴിയും. നല്ല പ്രഷറിലാണ് വജ്രങ്ങൾ രൂപപ്പെടുന്നത് എന്ന് കേട്ടിട്ടില്ലേ? അഞ്ചാമത്തെ പോയിന്റ്, കലാവ്യവസായത്തിൽ ബന്ധങ്ങൾ രൂപപ്പെടുത്തുക. റാപ്പിംഗ് കമ്മ്യൂണിറ്റി ഒരു നെറ്റ്വർക്ക് അധിഷ്ഠിതമാണ്. പ്രശസ്ത റാപ്പർമാരുടെയും റാപ്പ് വ്യവസായികളുടെയും മാർഗനിർദ്ദേശത്തിലും പിന്തുണയിലും എത്രയോ യുവ റാപ്പർമാർ പ്രശസ്തിയിലേക്ക് ഉയർന്നിട്ടുണ്ടെന്ന് ചിന്തിക്കുക. ഈ സ്വാധീനമുള്ള റാപ്പ് വ്യക്തികളിൽ ഒരാളാണ് Doctor Dre. Kendrick, Snoop Dogg, fifty Cent എന്നിവരെ പോലെയുള്ളവരെ വളർത്തിയെടുക്കാൻ അദ്ദേഹം സഹായിച്ചു. കൂടാതെ റാപ്പർമാർക്കിടയിൽ നിരവധി സഹകരണങ്ങൾ നടക്കുന്നു. പ്രധാന കലാകാരന് പുറമെ ഒരു ജൂനിയർ കലാകാരനോ അവതാരകനോ ഒരു ഗാനത്തിലോ പ്രകടനത്തിലോ പലപ്പോഴും അതിഥിയായോ സഹഗായകനായോ വേദികളിൽ ഉണ്ടാകും. അത്തരമൊരു കലാകാരനില്ലാതെ ഒരു റാപ്പ് ഗാനം നിങ്ങൾ കേൾക്കുന്നത് ഇപ്പോൾ അപൂർവമായിരിക്കും. നിങ്ങളുടെ ചെറിയ സർക്കിളിലെ മറ്റ് കലാകാരന്മാർ, ഗാനരചയിതാക്കൾ, നിർമ്മാതാക്കൾ, വീഡിയോഗ്രാഫർമാർ, പ്രൊമോട്ടർമാർ, ഡി ജെകൾ, അങ്ങനെ പട്ടിക നീളുന്നു, എന്നിവരുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് നിങ്ങൾ ആരംഭിക്കുക. നിങ്ങൾക്ക് കുറച്ച് അടിത്തറ ലഭിക്കുമ്പോൾ റാപ്പ് രംഗത്ത് ഇതിനകം ഉയർന്ന റാങ്കുകളിലെത്തിയ എല്ലാവരുടെയും പേരുകളും മുഖങ്ങളും കണ്ടെത്താൻ ശ്രമിക്കുക. റാപ്പിനൊരു ദീർഘകാല സംഗീത ജീവിതം സൃഷ്ടിക്കുന്നതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതൊരു അത്യാവശ്യ ഘടകമാണ്. കാരണം കഴിവും ടാലൻറ്റും എല്ലായ്പ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണെങ്കിലും എങ്ങനെ പ്രവർത്തിക്കണമെന്നറിയുന്നത് റാപ്പ് ലോകത്ത് അത് വലുതാക്കാൻ നിങ്ങളെ വളരെയധികം സഹായിക്കും. ആറ്, നിങ്ങളുടെ തനതായ റാപ്പ് ശബ്ദം കണ്ടെത്തുക. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ റാപ്പ് സംഗീതം നിർമ്മിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്ത വഴികൾ അവലംബിക്കാം. അതിനാൽ നിങ്ങളുടെ പേന എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന പാട്ടുകളുടെയും സംഗീതത്തിൻ്റെയും തരത്തെക്കുറിച്ചുള്ള ദീർഘവും കഠിനവുമായ ചിന്ത ആവശ്യമാണ്. വ്യത്യസ്ത തരം ശൈലികൾ, വിഭാഗങ്ങൾ, സൗന്ദര്യശാസ്ത്രം എന്നിവ പരീക്ഷിച്ച് നിങ്ങളുടെ സ്വന്തം വ്യക്തിഗത കഴിവുകൾക്കും മറ്റും സ്വാഭാവികമായി യോജിച്ചത് ഏതെന്ന് കാണുക. നിങ്ങൾ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്നറിയേണ്ടതുണ്ട്. എല്ലാത്തിനും കൂടി കയറി ഒന്നുമല്ലാതാവുന്നതുപോലെ അവ്യക്തമായി പലതും സമീപിക്കുന്നതിന് പകരം ഒരു പ്രത്യേക സ്ഥലത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നിങ്ങളുടെ പ്രേക്ഷകരെ വളരെയധികം എൻജോയ് ചെയ്യിപ്പിക്കാനും വ്യത്യസ്ത അഭിരുചികളും നിങ്ങളുടെ വിഷയത്തിൽ മുൻഗണന ഇഷ്ടപ്പെടുന്ന ഒരു ആരാധക വൃന്ദത്തെ കെട്ടിപ്പടുക്കാനും നിങ്ങൾക്ക് കഴിയും. ഏഴാമത്തെ പോയിന്റ്, നിങ്ങളുടെ റാപ്പ് ബ്രാൻഡ് സൃഷ്ടിക്കുക.
ഞാനൊരു ബിസിനസ്സുകാരനല്ല, ഞാനൊരു ബിസിനസ്സാണ് മാൻ. ജയ് സെഡ്. ജയ് സെഡിൻ്റെ ഈ ഉദ്ധരണി നിങ്ങളുടെ അഭിനയ സംഗീത വശത്ത് മാത്രമല്ല, ബ്രാൻഡിങ്ങിലും ബിസിനസ് വശത്തും കേന്ദ്രീകരിക്കുന്നതിൻ്റെ പ്രാധാന്യം കൃത്യമായി പ്രതിഫലിപ്പിക്കുന്നു. നിങ്ങൾ ഏതു തരം കലാകാരനായാലും ഒരു സംഗീത ബ്രാൻഡ് എങ്ങനെ സൃഷ്ടിക്കാമെന്നറിയുന്നത് നിങ്ങളുടെ മൊത്തത്തിലുള്ള സംഗീത മാർക്കറ്റിംഗ് തന്ത്രത്തിൻ്റെ ഒരു വലിയ ഭാഗമാണ്. എന്നാൽ പ്രത്യേകിച്ച് റാപ്പർമാർക്ക് അതുല്യമായ ബ്രാൻഡിങ് ഒരു വലിയ ഭാഗമാണ്. വലിയ വഴികളിലെത്താൻ ആഗ്രഹിക്കുന്ന നിരവധി റാപ്പർമാർ ഉള്ളപ്പോൾ പ്രത്യേകിച്ചും ശക്തവും വേറിട്ട് നിൽക്കുന്നതുമായ ഒരു ആർട്ടിസ്റ്റ് ബ്രാൻഡ് വളർത്തിയെടുക്കുക എന്നത് ആദ്യകാലങ്ങളിൽ തന്നെ സ്വയം സ്ഥാപിക്കുന്നതിനും അതുമായി താതാത്മ്യം പ്രാപിക്കുന്ന ഒരു ആരാധക വൃന്ദത്തെ വളർത്തിയെടുക്കുന്നതിനും പ്രധാനമാണ്. ഒരു വ്യക്തിഗത ബ്രാൻഡാകുമ്പോൾ നിങ്ങൾക്ക് ഇനി പറയുന്ന കാര്യങ്ങളിലൂടെ അത് പ്രദർശിപ്പിക്കാൻ കഴിയും. ഒന്ന്, നിങ്ങളുടെ ഇമേജ് അല്ലെങ്കിൽ മൊത്തത്തിലുള്ള സൗന്ദര്യശാസ്ത്രം. രണ്ട്, നിങ്ങളുടെ വസ്ത്രം അല്ലെങ്കിൽ സ്റ്റൈലിംഗ്. മൂന്ന്, നിങ്ങളുടെ മൂല്യങ്ങൾ, അഭിപ്രായങ്ങൾ, നിങ്ങൾ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്നിവ. നാല്, നിങ്ങളുടെ കഥ അല്ലെങ്കിൽ പശ്ചാത്തലം. ഇനി എട്ടാമത്തെ വലിയ പോയിന്റ്, ഒരു അവിസ്മരണീയമായ റാപ്പർ നെയിം തിരഞ്ഞെടുക്കുക. മിക്കവാറും എല്ലാ റാപ്പർമാരും സ്വന്തം പേരിൽ സംഗീതം റെക്കോർഡ് ചെയ്യുന്നതും പുറത്തിറക്കുന്നതും ഒഴിവാക്കുന്നു എന്ന് നിങ്ങൾക്കറിയാം. സാധാരണയായി ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റേജ് നാമം തിരഞ്ഞെടുക്കുന്നു. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. എമിനെം എന്ന സ്റ്റേജ് നാമം മാർഷൽ എന്ന ജന്മനാമത്തേക്കാൾ യോജിച്ചതാണ്. അത് അദ്ദേഹത്തിൻ്റെ ബ്രാൻഡിന് അനുസൃതവുമാണ്. എമിനെൻ്റെ സ്റ്റേജ് നാമം അദ്ദേഹത്തിൻ്റെ ഇൻഷ്യലുകളായ എം എം എന്നതിൻ്റെ സ്വരസൂചകത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ പേരായ മാർഷൽ മാത്തേഴ്സിനെ സൂചിപ്പിക്കുന്നു. എം ശബ്ദങ്ങൾ എം എന്ന് ഉച്ചരിച്ച് കൂടെ ഇനയം ചേർത്താണ് അദ്ദേഹം ആ പേര് സ്വീകരിച്ചത്. ഹിപ്പ് ഹോപ്പിൽ ഇതൊരു സാധാരണ രീതിയാണ്. അവിടെ കലാകാരന്മാർ പലപ്പോഴും അവരുടെ ഇൻഷ്യലുകളുടെയോ വിളിപ്പേരുകളുടെയോ ഇത്തരം കുസൃതികൾ ഉപയോഗിക്കുന്നു. അതുപോലെ കേരളത്തിൽ നിന്നുള്ള ചില റാപ്പർമാരെ നോക്കിയാൽ റാപ്പർ ഡാബ്സിയുടെ യഥാർത്ഥ പേര് മുഹമ്മദ് ഫാസിൽ എന്നാണ്. റാപ്പർ ബേബി ജിനിൻ്റെ യഥാർത്ഥ പേര് ഡേവിഡ് ജോൺ എന്നാണ്. അതുപോലെ വേടൻ്റെ യഥാർത്ഥ പേര് ഹിരൺദാസ് മുരളി എന്നാണ്. ഹനുമാൻ കൈൻഡിൻ്റെ യഥാർത്ഥ പേര് സൂരജ് ചെറുകാട് എന്നാണ്. അതുപോലെ ദേവദാസൻ ദിലിൻ നായർ എന്ന റാപ്പറിൻ്റെ സ്റ്റേജ് നാമം റഫ്താർ എന്നാണ്. കാര്യമെന്തെന്നാൽ നിങ്ങളുടെ റാപ്പ് നാമം നിങ്ങളെ തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതിനാൽ നിങ്ങൾ അത് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ഈ കലാവ്യവസായത്തിൽ എത്ര വളർന്നാലും പിന്നീട് വിരമിച്ചാലും എത്ര കാലത്തെയും അതിജീവിക്കേണ്ട ഒരു പേരായിരിക്കണം അതെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ ആകർഷവും അതുല്യവുമായ ഒന്നാക്കി മാറ്റാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ചില ചിഹ്നങ്ങൾ, ചില അതുല്യമായ ഫോർമാറ്റിംഗ് എന്നിവ ഉൾപ്പെടുത്താം. അതായത് മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും വേറിട്ട് നിർത്തുന്ന അവതരണ ശൈലി, ക്രമീകരണം അല്ലെങ്കിൽ ദൃശ്യരൂപം എന്നിവയെ സൂചിപ്പിക്കുന്നു. നിങ്ങൾ ശരിക്കും വേറിട്ട് നിൽക്കണമെങ്കിൽ പരിചിതമായ പേരുകൾ, മറ്റു റാപ്പർമാരുടെ പേരുകൾ, സമാനമായ പ്രയോഗം എന്നിവയൊക്കെ തിരഞ്ഞെടുക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക.
ഇനി ഒൻപതാമത്തെ വലിയ പോയിന്റ്, നിങ്ങളുടെ ഓൺലൈൻ സാന്നിധ്യങ്ങൾ വളർത്തിയെടുക്കുക. നിങ്ങളുടെ റാപ്പ് ആർട്ടിസ്റ്റ് പേര് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ മറ്റാരെങ്കിലും അത് നിങ്ങളിൽ നിന്ന് അടിച്ചു മാറ്റുന്നതിനോ അല്ലെങ്കിൽ അവർ അറിയാതെ ആ പേര് ഉപയോഗിക്കുന്നതിനോ മുമ്പ് നിങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ you are എല്ലുകളിലും നിങ്ങളുടെ പേര് സ്ഥാപിക്കുക. പിന്നെ നിങ്ങളെയും നിങ്ങളുടെ പുതിയ റാപ്പ് സംഗീത സംരംഭത്തെയും കുറിച്ച് പറയാൻ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ചാനലുകളിലേക്ക് പോവുക. വലിയ റാപ്പ് പ്ലേലിസ്റ്റുകളിൽ പ്ലേലിസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ സംഗീതത്തെ മറ്റു റാപ്പർമാർക്കിടയിൽ ബന്ധിപ്പിക്കുന്നതിനും നിങ്ങൾക്കും ഈ വലിയ താരങ്ങൾക്കുമിടയിൽ ഒരു ബന്ധം സൃഷ്ടിക്കുന്നതിനുമുള്ള ഒരു മികച്ച മാർഗമാണ്. ഇനി പത്താമത്തെ വലിയ പോയിന്റ്, സ്വന്തമായി എഴുതാൻ തുടങ്ങുക. ഒരു റാപ്പറാകുന്നതിൻ്റെ ഏറ്റവും ആസ്വാദ്യകരമായ വശങ്ങളിലൊന്നാണ് എഴുത്ത്. ഹിപ്പ് ഹോപ്പ് ആർട്ടിസ്റ്റുകളിലും മറ്റ് ആർട്ടിസ്റ്റുകളും തമ്മിൽ പ്രധാന വ്യത്യാസമുണ്ടെങ്കിൽ അത് ഹിപ്പ് ഹോപ്പ് ആർട്ടിസ്റ്റുകൾ ഇടയ്ക്കിടെ സൃഷ്ടികൾ ചറപറ പുറത്തിറക്കുന്നു എന്നതാണ്. അവർ ഇത് ചെയ്യുന്നത് സ്വന്തം വരികൾ കാരണമാണ്. മാത്രമല്ല, മറ്റ് വലിയ ആർട്ടിസ്റ്റുകളെ കൂടെ സഹകരിച്ചും അവരുടെ സംഗീത സാമ്പിളുകൾ ഉപയോഗിച്ചുമാണ്. സഹകരണത്തിനുള്ള അവസരങ്ങൾ കണ്ടെത്തുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞങ്ങൾ മുമ്പ് പരാമർശിച്ചത് ഓർക്കുന്നുണ്ടല്ലോ. നിങ്ങൾ നേരിട്ട് എഴുതുന്നില്ലെങ്കിൽ പോലും നിങ്ങളുടെ സ്വന്തം ചിന്തകൾ, ആശയങ്ങൾ, പ്രചോദനാത്മകമായ എന്തെങ്കിലും നിമിഷങ്ങൾ എന്നിവ കുറിച്ചു വെക്കുക. ഒന്നുകിൽ നിങ്ങളുടെ ഫോണിൽ അല്ലെങ്കിൽ എന്നിവ കുറിച്ചു വെക്കുക. ഒന്നുകിൽ നിങ്ങളുടെ ഫോണിൽ അല്ലെങ്കിൽ എമിനെം ചെയ്യുന്നത് പോലെ പേനയും പേപ്പറും ഉപയോഗിച്ച് പഴയ രീതിയിൽ അത് ആരംഭിക്കുക. നിങ്ങളുടെ സ്വന്തം കൃതിയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും വാക്യങ്ങൾ, പ്രാസങ്ങൾ, ശ്ലോകങ്ങൾ, പരാമർശങ്ങൾ എന്നിങ്ങനെ ഏത് കാര്യങ്ങളുടെയും ഒരു കുറിപ്പ് എഴുതി വയ്ക്കുക. പ്രചോദനം എവിടെ നിന്നും വരാം. നിങ്ങൾ എഴുതുന്നത് തുടരുമ്പോൾ നിങ്ങൾക്ക് ഈ രീതി പെട്ടെന്ന് മനസ്സിലാകും. ഇത്രയൊക്കെ പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ റാപ്പർമാരെയും കൂടി പറയാതെ പോകുന്നത് വളരെ മോശമായിരിക്കും അല്ലേ? രണ്ടായിരത്തി നാല് മുതലാണ് കേരളത്തിൽ ഈ ജനപ്രിയ സംഗീത വിഭാഗം അവതരിപ്പിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി ഒൻപതിൽ സ്ഥാപിതമായ ആദ്യത്തെ മലയാളം ഹിപ്പ് ഹോപ്പ് ബ്രാൻഡായിരുന്നു സ്ട്രീറ്റ് അക്കാദമിക്സ്. ഫ്രീ സ്റ്റൈലിങ്ങിലാണ് അവർ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ ഫെജോയും തിരുമാലിയും മലയാളം ഹിപ്പ് ഹോപ്പ് വ്യാപകമായി അവതരിപ്പിച്ചു. മലയാള സമൂഹത്തിൽ ഈ വിഭാഗത്തെ പരിചയപ്പെടുത്തുന്നതിൽ അവർ ഒരു പ്രധാന പങ്ക് വഹിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഫെജോയുടെ ആദ്യത്തെ അരങ്ങേറ്റ റിലീസായി വേറെ ലെവൽ, രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരുമാലിയുടെ ആദ്യ അരങ്ങേറ്റ ഹിറ്റ് മലയാളിഡ എന്നിവ മലയാളം റാപ്പിൻ്റെ തുടക്കം കുറിച്ചു. മലയാളത്തിലെ പ്രമുഖ റാപ്പർമാരിൽ ഫെജോ, തിരുമാലി, ഡാബ്സി, ബേബി ജീൻ, vedan, സ്ട്രീറ്റ് അക്കാഡമിക്സ്, ഹനുമാൻ കൈൻഡ് എന്നിവരും ഉൾപ്പെടുന്നു. ദേശി ഹിപ് ഹോപ്പിലെ അറിയപ്പെടുന്ന ഒരാളായ റഫ്താർ തിരുവനന്തപുരത്തു നിന്നുള്ള ആളാണ്. ഈ കലാകാരന്മാരിൽ ചിലരെക്കുറിച്ചും കൂടി നമുക്ക് പറയാം. ഫെജോ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങൾക്കും വാണിജ്യ വിഷയങ്ങൾക്കും പേരുകേട്ട ഫെജോ രണ്ടായിരത്തി ഒൻപത് മുതൽ റാപ്പ് ചെയ്യുന്നു. വിവിധ സംഗീത സംവിധായകർക്കൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാള റാപ്പിൻ്റെ തുടക്കക്കാരനായി കണക്കാക്കപ്പെടുന്നു. തിരുമാലി രണ്ടായിരത്തി പതിമൂന്നിൽ സംഗീതയാത്ര ആരംഭിച്ച തിരുമാലി ആഴത്തിനുള്ള വരികളും ആഖ്യാനങ്ങളും പ്രദർശിപ്പിക്കുന്ന മലയാള റാപ്പ് ട്രാക്കുകൾക്ക് അംഗീകാരം നേടി.
ഡാബ്സി മലയാള ഹിപ്പ് ഹോപ്പ് രംഗത്തെ ഒരു ജനപ്രിയ വ്യക്തിയാണ് ഡാബ്സി. ബേബി ജീൻ ഗാനരചനാ വൈദഗ്ധ്യത്തിന് പേരുകേട്ടയാളാണ് ബേബി ജീൻ. കുറച്ചു കാലമായി മലയാള റാപ്പ് സംഗീതത്തിന്റെ ഒരു ഭാഗമാണ്. vedan കേരള ഹിപ്പ് ഹോപ്പ് രംഗത്തെ മറ്റൊരു അറിയപ്പെടുന്ന റാപ്പറാണ് vedan. ഇപ്പോൾ അദ്ദേഹം ചില കുരുക്കുകളിൽപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ കേസൊക്കെ എടുത്തിരിക്കുകയാണ്. എന്തായാലും അതിനെയൊക്കെ അതിജീവിച്ച് അദ്ദേഹം മുന്നോട്ട് പോകട്ടെ. അടുത്തതായി സ്ട്രീറ്റ് അക്കാഡമിക്സ്. രണ്ടായിരത്തി ഒൻപതിൽ സ്ഥാപിതമായ ഈ ഗ്രൂപ്പ് കേരളത്തിലെ ഹിപ്പ് ഹോപ്പിന്റെ തുടക്കക്കാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. ഹനുമാൻ കൈൻഡ്. യൂട്യൂബ് പ്രകാരം ഹനുമാൻ കൈൻഡ് തന്റെ റാപ്പ് സംഗീതത്തിന്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ വൈറലായ ബിഗ് ഡോഗ്സ് എന്ന ഗാനത്തിന് ആഗോളതലത്തിൽ പ്രചാരം നേടിയിട്ടുണ്ട്. റഫ്താർ. കളത്തിൽ കുഴിയിൽ ദേവദാസൻ ദിലിൻ നായർ എന്ന യഥാർത്ഥ പേരുള്ള റഫ്താർ തിരുവനന്തപുരം സ്വദേശിയും ദേശി ഹിപ് ഹോപ്പിലെ ഒരു പ്രധാന വ്യക്തിയുമാണ്. താളത്തിനനുസരിച്ച് പ്രാസങ്ങൾ ചേർക്കുന്ന ഒരു സംഗീതജ്ഞനാണ് റ.